അടുത്തടുത്ത് എന്ന് പറയുന്നൊരു പടത്തില് ഇല്ലിക്കാടും എന്ന് പറയുന്ന
ആ ഒരു പാട്ടുണ്ട്, ചെല്ലക്കാറ്റും
അല്ല.
ഇല്ലിക്കാടും തമ്മിൽ ചേരും നിമിഷം എന്ന് പറയുന്ന പാട്ട് അല്ലേ?
തമ്മിൽ ചേരും നിമിഷം. അതൊക്കെ പരീക്ഷണങ്ങളാണ് മാഷുടെ.
അതെ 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 പരീക്ഷ.
അതൊക്കെ ഒരു കൺവെൻഷണലായ റൂട്ടിലുള്ള പാട്ടല്ല.
അല്ലല്ല,
നമ്മൾ കേൾക്കുമ്പോ അല്ലേ, വളരെ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് അതിനകത്തുള്ളൂ.
അതെ അതെ.
ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം, അതിനകത്ത് ഇത്രേ ഉള്ളൂ അതിന്റെ ഋതം
നീ ആ
സുദീപിന്
ഓർക്കസ്ട്ര. ഈ ഇല്ലിക്കാടും എന്ന് അതിൻ്റെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
ഇല്ലിക്കാട് എന്ന് പറഞ്ഞ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എന്തോ അതിന്റെ ബഡ്ജറ്റ് ഇഷ്യൂ എന്തോ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ആ അപ്പോൾ ഓർക്കസ്ട്രേഷൻ ഒന്നും ചെയ്യാനായിട്ട് ഉള്ള ബഡ്ജറ്റ് ഇല്ലാതെ വരികയും എന്നാൽ പാട്ട് റെക്കോർഡിങ് മുടക്കണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ അന്നത്തെ റെക്കോർഡിസ്റ്റ് ആയിരുന്ന, എനിക്ക് കേട്ടറിവാണ് ഇതൊന്നും നമ്മൾ
അതെ,
അതെ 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 സത്യമാണ് സത്യമാണ്.
നേരിട്ട്, വൈരം എന്ന് പറഞ്ഞൊരു റെക്കോർഡിസ്റ്റ് തമിഴിലാ.
അതെ, അയാളാണ്.
അപ്പം അദ്ദേഹം ഇവർ രണ്ടും കൂടെ തീരുമാനിച്ചിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വെറും ഋതം മാത്രം ബാക്കിങ് വെച്ചിട്ട് ഒരു പാട്ട്,
ഓ.
വേറൊന്നുമില്ല.
അതെ.
ശരി ശരി.
എങ്ങനെയാണ് അങ്ങനെ ഒരു പാട്ടിന്റെ ഒരു കൺസ്ട്രക്ഷൻ? ആ മെലഡിയിലും ആ ലിറിക്സിലുള്ള വിശ്വാസമാണത്. അങ്ങനെ ഒരു പാട്ടുണ്ടാക്കി
അത് സത്യം പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞിട്ടുണ്ട്.
സു- സുദീപ്.
അതെ.
അത്.